എൻ്റെ പേര് സ്റ്റീവ് ഈശോട്ടമ്പി. ഞാൻ എറണാകുളം ജില്ലയിൽ നിന്നാണ് വന്നത്. ഞാൻ ഉടമ്പടി ആദ്യമായിട്ട് എടുത്തത് നവംബർ 11, 24-നായിരുന്നു. ഞാൻ ആദ്യം തന്നെ ഉടമ്പടി എടുക്കാൻ ഉടമ്പടി അറിഞ്ഞത് എൻ്റെ അമ്മ വഴിയായിരുന്നു. ഞാൻ ആദ്യം തന്നെ ആദ്യത്തെ നിയോഗം വെച്ചത് ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് എനിക്ക് ഒരു CLEFT LIP and PALATE ഉണ്ടായിരുന്നു. അത് കാരണം എനിക്ക് വീസിങ്, അതുപോലെ നോസ് ബ്ലോക്കേജ്, പിന്നെ സ്നീസിങ്, അതുപോലെ പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ അത് കാരണം കുറേ മെഡിക്കേഷനും കുറേ ഹോസ്പിറ്റൽ കയറി ഇറങ്ങിയും നടക്കുമായിരുന്നു കൂടുതൽ പ്രാവശ്യവും. പിന്നെ ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ തൊട്ട് അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചും അതുപോലെ ഉടമ്പടി വസ്തുക്കളായ വിശുദ്ധ എണ്ണയും ഉപ്പും ഭക്ഷിച്ചുമായിരുന്നു ഞാൻ അത് മാറ്റിയെടുത്തത്. പിന്നെ കുറേ വർഷങ്ങൾ, ഇപ്പോൾ കുറേ മാസങ്ങളായിട്ട് എനിക്കിപ്പോൾ ഒരു മെഡിക്കേഷൻ്റെ ആവശ്യമില്ല. എനിക്കത് പൂർണ്ണമായിട്ടും മാറി സൗഖ്യപ്പെടുത്തിയും കിട്ടി. അതുപോലെ എൻ്റെ രണ്ടാം നിയോഗം എന്ന് പറയുന്നത് എനിക്കൊരു ബാക്ക്ലോഗ് ഉണ്ടായിരുന്നു. ഞാൻ ബാംഗ്ലൂരിൽ PGക്ക് സ്പോർട്സ് സൈക്കോളജി PGക്ക് പഠിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കയ്യബദ്ധത്താൽ ഒരു എക്സാം എനിക്ക് മിസ്സായിപ്പോയി. അപ്പോൾ എനിക്കത് കാരണം രണ്ട് പ്രാവശ്യം എഴുതി, പക്ഷെ രണ്ടെണ്ണത്തിലും എനിക്ക് ഭാഗ്യം ഉണ്ടായില്ല, എനിക്കത് നഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ അമ്മ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, അതുപോലെ കാശ് രൂപം പിരിച്ച് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ പിന്നെ എനിക്ക് അവിടെ വന്ന് എഴുതണ്ടെന്നായിരുന്നു അവരാദ്യം പറഞ്ഞത്. പിന്നെ അടുത്ത ദിവസങ്ങളിൽ തന്നെ എനിക്ക് അവർ പിന്നെ മാറ്റി പറഞ്ഞു എന്നോട്, എനിക്കവിടെ വരേണ്ട ആവശ്യമില്ല, ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, എനിക്ക് അവിടെ പോകാനുള്ള ഒരവസരവും കൂടെ എനിക്ക് തരരുത്, അവരുടെ മുമ്പിൽ എനിക്ക് പിന്നെയും അവിടെ പോകാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ അവർ പിന്നെ എന്നോട് എക്സാമിൻ്റെ കാര്യം ഞാൻ ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഇങ്ങോട്ട് വരണ്ട, എനിക്ക് വൈവ വഴി നമുക്ക് എക്സാം ചെയ്യാം എന്നായിരുന്നു അവരെന്നോട് പറഞ്ഞത്. പിന്നെ എക്സാം ഞാൻ ചെയ്തു, പാടായിരുന്നു, എനിക്കത്ര ഉറപ്പുണ്ടായിരുന്നില്ല ഞാൻ ജയിക്കുമെന്ന്. പിന്നെ റിസൾട്ടിനെ പറ്റി ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. ഞാനതിൽ പാസ്സായി. പിന്നെ എനിക്ക് പറ്റിയ മാറ്റങ്ങൾ ഉടമ്പടി എടുത്തിട്ട് ഉണ്ടായത്, ഞാൻ ആദ്യം തൊട്ടേ എനിക്ക് ഈ പള്ളിയിൽ ഞാൻ കൂടുതലും ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. കൂടുതലും ഞാൻ ആരെങ്കിലും ഫോഴ്സ് ചെയ്ത് മാത്രമേ ഞാൻ വരാറുണ്ടായിരുന്നുള്ളൂ. ഞാനൊരു ഓർത്തഡോക്സ് വിശ്വാസിയാണ്. അപ്പോൾ അതുപോലെ ആരെങ്കിലും അമ്മയും പപ്പയും നിർബന്ധിച്ചായിരുന്നു എന്നെ പള്ളിയിലോട്ടൊക്കെ വരുന്നത് നേരത്തെ. പക്ഷെ ഉടമ്പടി എടുത്തപ്പോൾ തൊട്ട് എനിക്ക് തന്നെത്താനെ രാവിലെ പോകാനും, ഓർത്തഡോക്സിൽ ഞങ്ങൾക്ക് അവിടെ കുർബാന എല്ലാ ദിവസവും ഇല്ലാത്തതാൽ അടുത്തുള്ള കാത്തലിക് പള്ളിയിലായിരുന്നു ഞങ്ങൾ പോവാറ്. ഞാനും അമ്മയായിരുന്നു ഏറ്റവും കൂടുതൽ പോവാറ്. പിന്നെ ഒരു ദിവസം പോലും മുടക്കാറില്ല. പിന്നെ കാരുണ്യ പ്രവർത്തികൾ വെച്ച് ചെയ്യുകയാണെങ്കിൽ അത് ഞാനും എൻ്റെ അമ്മയും കളമശ്ശേരി ഹോസ്പിറ്റലിൽ വിശുദ്ധ പേപ്പറുകൾ ഞങ്ങൾ അവിടെ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. അവിടെയുള്ള എല്ലാ ആൾക്കാർക്കും കൊടുക്കുമായിരുന്നു. അതുപോലെ പിന്നെ പൊതിച്ചോറുകൾ ഞങ്ങൾ ഈ റോഡുകളിൽ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. എല്ലാത്തിനും അമ്മ മാതാവിനും കർത്താവിനും നന്ദി.
മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം 8-ാം അധ്യായത്തിൽ 2 മുതലുള്ള തിരുവചനങ്ങളിൽ ഈശോ അരുളി ചെയ്യുന്നു, ഈ ജനക്കൂട്ടത്തോട് എനിക്ക് അനുകമ്പ തോന്നുന്നു. ഇവർ 3 ദിവസമായി എന്നോടുകൂടിയാണ്, അവർക്ക് ഭക്ഷിക്കാനൊന്നുമില്ല. അവരെ വിശപ്പോടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചാൽ വഴിയിൽ തളർന്നു വീണേക്കും. ചിലർ ദൂരെ നിന്ന് വന്നവരാണ്. ഒരു വിജന സ്ഥലത്ത് വന്നു ചേർന്നിരിക്കുന്ന ജനക്കൂട്ടത്തോട് അനുകമ്പ തോന്നി. പിന്നീട് തുടർന്ന് വരുന്ന തിരുവചനങ്ങളിൽ അവർക്ക് ഭക്ഷണം വിളമ്പുന്ന, അതായത് 7 അപ്പം കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർക്ക് പിന്നീട് വിളമ്പുന്ന ഈശോയെയാണ് നമുക്ക് കാണുവാൻ കഴിയുക. ഇന്ന് സ്റ്റീവ് ഈസു തമ്പി എന്ന ഈ മകൻ തൻ്റെ ജനനം മുതൽ തനിക്കുള്ള അലർജി പ്രശ്നങ്ങൾ, വീസിങ്, അതിനൊക്കെ മെഡിക്കേഷൻ ഒത്തിരി എടുത്തിട്ടുണ്ട്. പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തതാണ്. തനിക്ക് യാതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. ആ അവസ്ഥയിലാണ് തൻ്റെ മമ്മി വന്ന് ഉടമ്പടി എടുക്കുന്നു. പിന്നീട് ഈ മകനും ഉടമ്പടി എടുത്തു നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച്. ഇന്നിപ്പോൾ തനിക്ക് പരിപൂർണ സൗഖ്യം ലഭിച്ചു. തനിക്കൊരു മെഡിക്കേഷൻ്റെയും ആവശ്യം ഇപ്പോഴില്ല. എല്ലാ വിധത്തിലുള്ള അസ്വസ്ഥതകളും തനിക്കിന്ന് ആ അസ്വസ്ഥതകളിൽ നിന്നൊക്കെ തനിക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ജീവിതം തനിക്ക് തിരികെ ലഭിച്ചു എന്നുള്ളതാണ് സ്റ്റീവ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. അതുപോലെ തന്നെ തൻ്റെ സ്റ്റഡി സ്പോർട്സ് സൈക്കോളജി പഠിക്കുന്ന മകനാണ്. ബാംഗ്ലൂര് ബൈക്കപ്പായിരുന്നു. അത് തൻ്റെ ഒരു അശ്രദ്ധ കൊണ്ട് തനിക്ക് വന്നതാണെന്നാണ് ഈ മകൻ പറയുക. പിന്നീട് ആ എക്സാമുമൊക്കെ അത് അറ്റൻഡ് ചെയ്യുന്നു ആദ്യം, എന്നാൽ അവിടെ പാസ്സാകുന്നില്ല. പിന്നീട് തൻ്റെ ആ ആദ്യത്തെ എക്സാമിൻ്റെ റിസൾട്ടിൽ തന്നെ പിന്നീട് തനിക്കത് എങ്ങനെയാണ് കൃപയായി വീണ്ടും തനിക്ക് എക്സാം എഴുതാതെ തന്നെ തനിക്ക് ആ മാർക്കൊക്കെ ലഭിക്കുന്നത് എന്നുള്ളതാണ് ഈ മകൻ ഇവിടെ പങ്കുവെച്ചത്. അതുപോലെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് വന്ന മാറ്റങ്ങൾ എത്രയേറെ ധൈര്യത്തോടെയാണ് സ്റ്റീവ് ഇവിടെ പങ്കുവയ്ക്കുക. സ്റ്റീവിന് ദൈവം കൊടുത്ത കൃപ അത് പങ്കുവയ്ക്കുന്നതിന് ആ മകനൊരു മടിയുമില്ല. CLEFT LIP പ്രോബ്ലമൊക്കെ തനിക്കുള്ള കുട്ടി ആയിരുന്നു താൻ. എന്നാൽ ഇന്ന് വ്യക്തികളുടെ മുമ്പിൽ നിന്ന് ധൈര്യത്തോടെ സംസാരിക്കുവാൻ, അതൊക്കെയാണ് ഈ മകന് പരിശുദ്ധാത്മാവ് കൊടുക്കുന്ന കൃപ, ബലം. അതിന്ന് മറ്റുള്ളവരുടെ മുൻപിൽ തനിക്കുള്ള കുറവുകളല്ല, തൻ്റെ കുറവുകളിലെ നിറവുകളായ ദൈവ സാന്നിധ്യമാണ് സ്റ്റീവ് ഇന്നിവിടെ പ്രഘോഷിക്കുക. അതുകൊണ്ട് തന്നെയാണ് കർത്താവിന് അനുകമ്പ തോന്നുന്ന ഒരു വിഭാഗം. നാമൊക്കെ ഇവിടെ കടന്നു വരുമ്പോൾ നാം വിശന്ന് വഴിയിൽ തളർന്നു വീഴാൻ ഇടയുള്ളത് കൊണ്ട് നമ്മുടെ ഉടമ്പടി ജീവിതത്തെ നാം ഏറ്റവും വിശ്വസ്തവും സത്യസന്ധവുമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന നിമിഷങ്ങളാണ് കൃപയുടെ നിമിഷങ്ങൾ. അതിന്ന് സ്റ്റീവ് അനുഭവിക്കുന്നു. താനാകുന്ന വ്യക്തി എങ്ങനെയാണ് ഇന്ന് മറ്റൊരു വ്യക്തിയായിട്ട് മാറിയത്? ആരെങ്കിലും നിർബന്ധിച്ചാലല്ലാതെ താൻ ചർച്ചിൽ പോകുമായിരുന്നില്ല. എന്നാൽ ഇന്ന് ഒരു ഓർത്തഡോക്സ് വിശ്വാസിയായ താൻ എല്ലാ ദിവസവും തൻ്റെ പള്ളിയിൽ വിശുദ്ധ ബലിയില്ല, അടുത്തുള്ള കത്തോലിക്ക ദേവാലയത്തിൽ പോയി വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നു. ഇതൊരു എക്സ്ട്രാ എഫേർട്ട് തന്നെയാണ്. അതുപോലെ അമ്മയും മകനും കൂടി മെഡിക്കൽ കോളേജിലൊക്കെ പോയി പൊതിച്ചോറ് കൊടുക്കുക, ആവശ്യക്കാരാരാണെന്ന് കണ്ടറിയാൻ വേണ്ടി അവരെ അന്വേഷിച്ച് നടക്കുക. ഇതുകൊണ്ട് തന്നെയാണ് വിശേഷവിധിയായിട്ട് നിങ്ങൾ എന്ത് ചെയ്തു, ഈ ഒരു എക്സ്ട്രാ എഫേർട്ട്, അതിന് കർത്താവ് കൊടുക്കുന്ന വില ഒത്തിരിയാണ്. ഇത് ദൈവത്തിൻ്റെ നാമത്തെ പ്രതിയാണ്, ക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതിയാണ് ഇതിനു വേണ്ടിയിട്ട് ഈ മകനും അമ്മയും ഇറങ്ങിത്തിരിച്ചത്. മറ്റൊന്നിനുമല്ല, ആ ഒരു നാമം പൂജിതമാകണം. ക്രിസ്തുവിൻ്റെ നാമം പൂജിതമാകാൻ വേണ്ടി, ക്രിസ്തു പ്രഘോഷിക്കപ്പെടുവാൻ വേണ്ടി, ക്രിസ്തു മറ്റുള്ളവരിലെ ക്രിസ്തുവിനെ അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ മക്കൾ ചെയ്യുന്ന ഈ ഒരു എക്സ്ട്രാ എഫേർട്ട് ദൈവസന്നിധിയിൽ തന്നെ വളരെ സ്വീകാര്യമായ പ്രാർത്ഥന ആയിട്ട് മാറുന്നു. അങ്ങനെ ദൈവം തൻ്റെ കുടുംബത്തിൽ, തൻ്റെ ജീവിതത്തിൽ തൊടുന്ന അനുഭവം സ്വീകരിച്ച സ്റ്റീവ് ഇന്ന് സന്തോഷത്തോടെ ഇവിടെ വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. യേശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.